എല്ലാവർക്കും നമസ്കാരം. Murikkoli vlogsലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തിരിക്കണ ബെല്ലൈക്കൺ ബട്ടണില്ലേ, അതുകൂടി ഒന്ന് അടിച്ച് പൊട്ടിക്കുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. സംഭവം എന്താണെന്ന് മനസ്സിലായോ? മഞ്ഞൾ തടയെടുത്ത് നടുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുപിടിക്കുന്നത്. തക്കടു എന്നാ പരിപാടി?
മഞ്ഞള്
എന്താ ചെയ്യുന്നത്?
കുഴിച്ചിരുന്നു.
മഞ്ഞൾ കുഴിച്ചിടുന്ന, നടുന്നല്ല. കണ്ട,
ഇത് വാർത്തട്ടെ. ഇത് ഞാൻ നടത്താൻ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തെണ്ണം ഒരു വരിയിൽ ഇട്ടിട്ടുണ്ട്. ഒരു വരിയിൽ പത്ത് മഞ്ഞൾ നട്ടിട്ടുണ്ട്. അടുത്ത വരി നടുന്നുണ്ട്. അടുത്ത വരിയിലും തക്കുടു, അടുത്ത വരിയിൽ എത്ര എണ്ണം വെക്കുക? നാലെണ്ണ. പത്തെണ്ണല്ലേ വെച്ച ഒരു വരിയിൽ?
ഇത് കസ്തൂരി
അതിനകത്ത് കസ്തൂരി മഞ്ഞളും ഉണ്ട് കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ കസ്തൂരി മഞ്ഞൾ? മുഖകാന്തിക്കും ചർമ്മത്തിനും കസ്തൂരി മഞ്ഞൾ. അപ്പോൾ ഇത് നമ്മളൊരു ചെറിയൊരു വീഡിയോ ആണ്. നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും സ്നേഹം മാത്രം. ഇത് നമ്മൾ നട്ട് തീർക്കട്ടെ. തക്കുടു എന്നാ പറയുന്നത്? അതിൻ്റെ മേലെ കേരള, അതിൻ്റെ മേലെ കേരള, അങ്ങ് താക്കി താക്കി.
കുട്ടിക്ക് അറിയുണ്ടായിട്ടല്ലേ?
ആ, ഒക്കെ അറിയായിട്ടല്ലേ. വാ.